നമസ്കാരം. ഇത് ഡിജിറ്റൽ കാലമാണ്. പണ്ട് കാലങ്ങളിൽ നമ്മൾ ചെയ്തിരുന്ന പല പ്രവർത്തികൾക്കും ഇപ്പോൾ ഡിജിറ്റൽ പരമായി പല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാന മാറ്റം പണമിടപാടുകളുടേതാണ്. ആദ്യകാലങ്ങളിൽ കറൻസികൾ ഉപയോഗിച്ചാണ് പണമിടപാട് നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ എല്ലാവരും ഇതിനായി ആശ്രയിക്കുന്നത് യു പി ഐ ആപ്പുകളെയാണ്. Google Pay, PhonePe, Paytm, Bharat Pay തുടങ്ങിയ ആപ്പുകളാണ് ഇന്ത്യയിലെ ജനപ്രിയ യു പി ഐ ആപ്പുകൾ. രാജ്യത്തെ ഗ്രാമങ്ങളിൽ വരെ ഇപ്പോൾ യു പി ഐ ആപ്പുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയാണ്. പ്രധാനമായും കൊറോണയുടെ ലോക്ക്ഡൌൺ പീരീഡിന് ശേഷമാണ് ഇത്തരത്തിൽ ഡിജിറ്റൽ പേയ്മെന്റുകളുടെ എണ്ണം വർദ്ധിച്ചു വന്നത്. എന്നാൽ ഗൂഗിൾ പേ എല്ലാം വരുന്നതിന് മുമ്പ് എ ടി എം മെഷീനുകളും പണമിടപാട് നടത്താനായി ഉപയോക്താക്കളെ സഹായിച്ചിരുന്നു. ഇന്ന് എ ടി എം മെഷീനുകളുടെ ഉപയോഗം കുറഞ്ഞു എങ്കിലും നിരവധി ആളുകൾ ഇപ്പോഴും ഇതിന്റെ സഹായം തേടാറുണ്ട്. ഡിജിറ്റൽ ഇടപാടുകൾ സ്വീകരിക്കാത്ത സ്ഥലങ്ങളിൽ കറൻസിയായി തന്നെ പണം നൽകേണ്ടതുണ്ട്. എന്നാൽ ഇപ്പോൾ അധികം ആളുകളും പേഴ്സ് പോലും കയ്യിൽ കൊണ്ട് നടക്കാറില്ല. ആയതിനാൽ തന്നെ പണവും ഡെബിറ്റ് കാർഡുകളും ആരുടെയും പക്കൽ ഉണ്ടാകാറുമില്ല. എന്നാൽ ഡെബിറ്റ് കാർഡ് ഇല്ലാതെ തന്നെ എ ടി എമ്മിൽ നിന്ന് പണമെടുക്കാൻ സാധിച്ചാലോ? അതെ, സത്യമാണ്. ഇപ്പോൾ നിരവധി എ ടി എം മെഷീനുകളിൽ നിന്ന് കാർഡില്ലാതെ തന്നെ പണം പിൻവലിക്കാൻ സാധിക്കുന്നതാണ്. ഇത് എങ്ങനെയാണെന്നാണ് ഇന്ന് വിശദമായി പറയാൻ പോകുന്നത്. ഇതിനായി ആദ്യം ഉപയോക്താക്കൾ ഒരു എ ടി എം മെഷീനെ സമീപിക്കണം. അതാവശ്യമാണല്ലോ. മെഷീന്റെ സ്ക്രീനിൽ തന്നെ ഒരു സ്കാനർ ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് എസ് ബി ഐയുടെ എ ടി എം മെഷീൻ ആണെങ്കിൽ ഇതിൽ ക്യു ആർ ക്യാഷ് എന്ന പേരിലാണ് ഈ സ്കാനർ കാണാൻ സാധിക്കുന്നത്. ഈ ഓപ്ഷന് സമീപം ഒരു ക്യു ആർ കോഡും കാണാൻ സാധിക്കും. കാർഡ് ഇല്ലാതെ പണം പിൻവലിക്കാനായി ഉപയോക്താക്കൾ ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം എത്ര പണമാണ് നിങ്ങൾക്ക് ആവശ്യം എന്ന വിവരവും ചേർക്കുക. ഇതിൽ നൽകിയിരിക്കുന്ന പണത്തിന്റെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ സ്ക്രീനിൽ ഒരു ക്യു ആർ കോഡ് തെളിഞ്ഞു വരുന്നതായിരിക്കും. ശേഷം നിങ്ങളുടെ സ്മാർട്ട് ഫോണിലെ നിങ്ങളുടെ ബാങ്കിന്റെ മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഈ ആപ്പിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് എ ടി എം മെഷീനിൽ തെളിഞ്ഞിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്യുക. ഇത് സ്കാൻ ചെയ്തു കഴിഞ്ഞാൽ കൺഫർമേഷൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും എ ടി എം സ്ക്രീനിൽ തെളിഞ്ഞു വരുന്നതായിരിക്കും. ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു കഴിഞ്ഞാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് പണം കറൻസിയായി ലഭിക്കുന്നതായിരിക്കും. പേഴ്സും എ ടി എം കാർഡുമെല്ലാം എടുക്കാൻ മറന്നിരിക്കുന്ന സാഹചര്യത്തിൽ കറൻസിയുടെ ആവശ്യം വന്നാൽ ഏറെ ഉപകാരപ്പെടുന്ന ഒരു എ ടി എം ഓപ്ഷനാണ് ഈ ക്യു ആർ കോഡ്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും digital payment, U P I payment ഒന്നും എത്തിയിട്ടില്ലാത്ത ഇടങ്ങളുണ്ട്. ഈ ആവശ്യങ്ങൾക്കായി എപ്പോഴും കുറച്ച് പണം നിങ്ങൾ കയ്യിൽ കരുതണം. യു പി ഐ ആപ്പുകൾ ഒരുപാട് ഉപകാരപ്രദമാണെങ്കിലും ഇവയെ എല്ലായിടത്തും ആശ്രയിക്കുന്നതും ബുദ്ധിപരമായ നീക്കമല്ല. അതേസമയം ഇപ്പോൾ രാജ്യത്ത് യു പി ഐ ആപ്പുകളുടെ ഉപയോഗം വർദ്ധിച്ചു വരികയുമാണ്. സാധാരണ ചായക്കടകളിൽ വരെ ഇപ്പോൾ യു പി ഐ ആപ്പുകൾ എത്തിയിട്ടുണ്ട്. ആദ്യമെല്ലാം മെട്രോ നഗരങ്ങളിൽ മാത്രമാണ് ഇവ ജനപ്രീതി ആർജിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ ഗ്രാമപ്രദേശത്തേക്ക് കൂടി വളർന്നിരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഇവ കൂടുതൽ ജനപ്രിയമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ടാറ്റയും തങ്ങളുടെ പുതിയ യു പി ഐ ആപ്പ് പുറത്തിറക്കാൻ തയ്യാറെടുക്കുകയാണ് എന്നും വാർത്തകളുണ്ട്.